കൊതിയും വിട്ടുകൊണ്ട് ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ആനൂസ് Anu's sorry, kitchen open 24 hours.
Anus.
ഏകദേശം നല്ല സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ അടപ്രഥമൻ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും ഞങ്ങളുടെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. സുട്ടുവിന് ചെറിയൊരു പായസം കുടിക്കാൻ വേണ്ടി ആഗ്രഹം, സുട്ടുവിൻ്റെ കുട്ടിക്കാണ് ആഗ്രഹം. അപ്പം ആ വീഡിയോയും ഞാനാണ് ചെയ്യാൻ പോകുന്നത്, പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ പായസം ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങളോട് പറയുക. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് palada pradhaman വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം രണ്ട് കവർ പാലുണ്ട്. ആ പാൽ നമുക്ക് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കാം. അത് ഞങ്ങൾ കുറച്ചെടുത്ത പാലുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിൽ, ഇതിനകത്താണ് ഞങ്ങളിന്ന് palada pradhaman വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പാലൊഴിക്കാം ആദ്യം. കുറച്ചുകൂടെ പൊട്ടിച്ചാൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കാം. ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി അല്പം വെള്ളം ചേർക്കാം ഇതിനകത്തോട്ട്. നല്ല കൊഴുപ്പുള്ള പാലാണ് സുട്ടു, ഞാൻ ഇച്ചിരി വെള്ളം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട്
സ്റ്റൗ കത്തിക്കും.
നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് നമ്മുടെ ഈ ഉരുളി നമുക്ക് അടുപ്പിൽ വെച്ച് ഈ പാല് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് ഞങ്ങൾ palada pradhaman ഉണ്ടാക്കാൻ പോകുന്നതുണ്ട്. ഇങ്ങനെ പോയി ആനൂസ് അനൂസ് സോറി അനൂസ് palada payasam mix.
അനുസ്.
അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുക സെറ്റാണെന്നാണ് പറയുന്നത്. കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് പാല് തിളപ്പിച്ച് ഇതിനകത്ത് പഞ്ചസാര സാധനങ്ങളെല്ലാം ഉണ്ട്. പാല് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അതിന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ palada pradhaman ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സുട്ടുവിൻ്റെ ഗർഭം കാരണം കുറേ കുക്കിംഗ് പഠിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം കുട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാ അടുക്കള കാര്യങ്ങളും പഠിച്ചിരിക്കുന്നു ഞാൻ. അപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ palada pradhaman ഉണ്ടാക്കിയിട്ട് ഇന്ന് ഡാഡി വരുമ്പോൾ ഡാഡിയെ കൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് ചോദിക്കാം എങ്ങനെ ഉണ്ടത്. ഡാഡിയുടെ അഭിപ്രായമായിരിക്കും അൾട്ടിമേറ്റ്. അപ്പോൾ നമുക്ക് പായസം വെക്കാൻ വേണ്ടിയുള്ള പാല് തിളക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പാല് തിളക്കുന്നതിന് ഇടയ്ക്ക് ഇച്ചിരി നേരം ഇളക്കി ഇളക്കി കൊടുക്കണമെന്ന് ഇതാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അല്ലെങ്കിൽ അടിക്കും.
അടിപൊളി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പാത്രം ഒന്ന് ചെറുതായിട്ട് ഇളകുന്നുണ്ട്, കൊണ്ട് നന്നായിട്ട് പിടിച്ചോണ്ട് ഇളക്കാം. തീ ഉറക്കണോ?
വേണ്ട, ആ തീ ഉറക്കണ്ട, തിളക്കട്ടെ.
വേണ്ട, തിളക്കട്ടെ.
മൂടി വെക്കണോ?
മൂടി വെക്കണോ? മൂടി തിളക്കുന്ന കാണത്തില്ല, അറിയത്തില്ല.
ഇച്ചിരി അമ്മ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ അനൂസ് പാലട മിക്സിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 1.5 ലിറ്റർ മിൽക്ക് എടുത്തിട്ട് ചൂടാക്കി അത് പാല് കാച്ചി എടുത്ത് അതിനകത്തോട്ട് ഇതിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന മിക്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് കൂടെ ഉപയോഗിച്ചിട്ട് സെർവ് ചെയ്തെടുക്കാമെന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഈ ഒരു മിക്സ് മാത്രം മതി. 30 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഏകദേശം എന്നാ വിലയുണ്ട് പിന്നെ?
65.
65 രൂപ, 250 ഗ്രാമാണ്, 65 രൂപയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് അപ്പനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അഭിപ്രായം നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ പാല് ഏകദേശം തിളച്ചു വരുന്നുണ്ട്. നമ്മൾ നോക്കി തിളച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ അനൂസ് palada mix നമുക്ക് പൊട്ടിച്ച് നോക്കാം. അതിനകത്ത് എന്നൊക്കെ ഉണ്ട് നമുക്ക് ആദ്യം നോക്കാം. ഇതിരിപ്പുണ്ട്, നമുക്കിത് പൊട്ടിക്കാം. ആ ഒരു കവർ തുറക്കുമ്പോൾ നമുക്ക് മറ്റൊരു കവർ കിട്ടും. ഫുള്ള് എല്ലാം മിക്സാണ്, എല്ലാം മിക്സാണ്. ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ കിസ്മസ് ഉണ്ട്, മറ്റേ ഇതിനകത്ത് മുന്തിരിങ്ങ ഉണ്ട്, പിന്നെ പാലടയുണ്ട്, പഞ്ചസാരയുണ്ട്, ബാക്കി എല്ലാ സാധനങ്ങളും ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പാൽ തിളച്ച നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ പാൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അനൂസ് palada mix നമുക്കിടാം. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. കശുവണ്ടിയുണ്ട്, മറ്റേ മുന്തിരിയുണ്ട്, പിന്നെ വേവിച്ചതാണല്ലേ വറുത്ത അടയുണ്ട്, പഞ്ചസാരയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് പാല് തിളപ്പിച്ച് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് കുറച്ച് നേരം നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
കവറിനകത്ത് ഏകദേശം ഒരു അരമണിക്കൂർ നേരത്തെ വേവുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം കാണുമായിരിക്കും. നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലട ഒന്ന് സെറ്റാകുന്ന സമയത്ത് ഐതാമ ഉണ്ടാക്കിയ ഇതിനെ ഐതാമേ വട്ടയപ്പം നമുക്ക് കഴിക്കാം.
വട്ടയപ്പം.
ചുട്ട് കുറച്ച് കഴിച്ചെന്ന് പറഞ്ഞ്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നതെന്നൊന്ന് പറയണം, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വട്ടയപ്പം എന്നാണ് പറയുന്നത്. നോക്കൂ, അതായത് നമ്മൾ പല പല കളറിൽ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ വെള്ളമായിരുന്നു. സുട്ടു വേവിക്കും കൊടുത്തു. സുട്ടു വേവി തന്നെ കുറച്ച് കൊതി കളഞ്ഞെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് സുട്ടു? ആണോ? ഐതാമയും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് രാത്രി 9:30 മണിക്കാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ സമയത്ത് കുക്കിംഗ് ചെയ്യുമോ എന്ന് പറയണം. ഈ വീട്ടിൽ ഫുൾ ടൈം കുക്കിംഗ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇവിടെ ഒരു സാധനം ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, mom's kitchen open 24 hours. അത് തന്നെയാണ് സത്യമാണ്. അതായത് ഫുൾ ടൈം കിച്ചണിൽ തന്നെയാണ്. അങ്ങനെ നമ്മുടെ പായസം വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം ആകുന്നു. ഓ, ഡാഡി വന്നു. പെട്ടെന്ന് നമ്മുടെ പായസം സെറ്റാക്കിയിട്ട് ഡാഡിക്ക് കൊടുക്കണം എന്നിട്ട് അഭിപ്രായം ചോദിക്കണം. അപ്പം നമ്മുടെ പായസം തിളയ്ക്കുമ്പോൾ തന്നെ കൊതിയും വിട്ടുകൊണ്ട് ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ഇവിടെ ഇപ്പം തന്നെ പായസം തിളച്ചോ തിളച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പായസം തിളച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഏകദേശം സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് അടയെല്ലാം വെന്ത് കണ്ടോ, അത്യാവശ്യം ചെറിയ കുറുകലൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തീയെല്ലാം കുറച്ച് വെച്ചിട്ട് ഇതിനകത്തോട്ട് ചെറിയ അല്പം നെയ്യ് കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം അതിന് വേണ്ടി നമുക്ക് അല്പം നെയ്യ് എടുക്കാം. ഞങ്ങൾ ഉപയോഗിക്കുന്നത് മിൽമ ഗീ ആണ്. ഇതിനകത്തോട്ട് നമുക്കൊരു സ്പൂൺ നെയ്യ് എടുക്കാം. സ്പൂൺ എടുത്തിട്ട് നമുക്കിത് എല്ലായിടത്തും വീഴുന്ന പോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ സുട്ടു.
ആ അടിപൊളി. ഇപ്പം നല്ല സ്മെല്ല്, നല്ല പായസത്തിന് ആടയുടെയും ആ എസൻസിൻ്റെയും ആ ഒരു നമ്മളിപ്പോൾ ഒഴിച്ച നെയ്യുടെ എല്ലാം കൂടെ സ്മെല്ലാണ്. ആ അടിപൊളി പാലട. പക്ഷെ ബോളിങ് വേണം നല്ല സുട്ടു. ബോളിങ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു. നമുക്ക് ബോളില്ല. രണ്ട് പപ്പടം കാച്ചാം. പപ്പടവും പഴവും ഇരിപ്പുണ്ട്. അതുകൂടെ കൂട്ടി അപ്പം വരുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം വന്നു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് നമുക്കിത് കൊടുത്തിട്ട് അപ്പം എൻ്റെ അഭിപ്രായം എന്താ നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ അടപ്രഥമൻ. നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഡാഡി വന്നു ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് ഡാഡിക്കിത് സെർവ് ചെയ്ത് കൊടുത്തിട്ട് ഡാഡിയുടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നാല് പേർക്കും നമുക്ക് ഒരുപോലെ എടുക്കാം. അപ്പോൾ നല്ല അടിപൊളി പായസം. നമുക്കിതിനകത്തോട്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം പായസം എല്ലാം സെറ്റാക്കി ഡാഡി തിണ്ണയിരിപ്പുണ്ട്. അപ്പം ഡാഡിക്ക് കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് ചോദിക്കല്ലേ സുട്ടു സുട്ടു തന്നെ ഇരിപ്പുണ്ട്. എന്താവോ എന്തോ. ഡാഡി
കുടിക്കാൻ
കുടിച്ചു.
ആ, എങ്ങനെയുണ്ടമ്മേ?
അടിപൊളിയാ, നല്ലതാ.
ഉം, ആ. അച്ഛൻ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
വളരെ നന്നായിരിക്കുന്നു.
മധുരമൊക്കെ ഉണ്ടോ?
നല്ല മധുരമുണ്ട്, ചേരുവകളെല്ലാം ഉണ്ട്,
ഉം. ഉം.
എല്ലാം കൊണ്ടും നല്ലതാണ്.
ഉം. ഇനി അടുത്ത ആളോട് നമുക്ക് ചോദിക്കാം. വെച്ച ആളോട് തന്നെ ചോദിക്കാം.
നല്ല അടിപൊളി സാധനം.
നല്ല രുചിയുണ്ട്.
ആ നല്ല രുചിയുണ്ട്. എളുപ്പം വെക്കാനും ഒന്നുമില്ല, എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്.
ആ, എല്ലാം ഉള്ളതുകൊണ്ട് എളുപ്പമാണ്.
ആ
എന്നാ ഇത്?
ഇത് അട.
അടയോ?
അല്ല, അത് മേടിച്ചാണോ?
ആ
മിക്സ് എല്ലാം കൂടെ ഉള്ള
അതിനകത്താണോ ഇതെല്ലാം?
മിക്സായിട്ട് പാല് കാച്ചാണ്ട് ഇട്ടാൽ മതി.
മിക്സ് മേടിച്ചു.
അത് എന്നാ വിലയാണ് അതിന് അടയ്ക്ക്? അതിന് പാക്കറ്റ്
ആ 65 രൂപ.
65. പുറമെ ഒരു പൈക്കേ ഉള്ളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ പാലട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി സുട്ടുവിനോട് ചോദിക്കാം. സുട്ടു കഴിച്ചില്ല.
നല്ലതാ.
നല്ലല്ലേ?
മധുരമൊക്കെ കറക്റ്റ്. ഒത്തിരി നീണ്ടു പോകാൻ നല്ല കുറുകിയ പായസം.
അതാണ് പ്രത്യേക രുചിയുണ്ടല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അപ്പൻ കഴിച്ചു, അപ്പൻ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ലപ്പാ?
ആ, വളരെയേറെ ഇഷ്ടപ്പെട്ടു.
വളരെയേറെ ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കും സുട്ടുവിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാതുവരേക്കും ടാറ്റാ.
ടാറ്റാ.